നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരം നക്ഷത്രം എന്ന് പറയുമ്പോൾ ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് ഒമ്പതാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം പത്താം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വയോട് ചേർന്നാണ് പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത്. അപ്പം കർമ്മസ്ഥാനത്ത് ഭാഗ്യാധിപതി നിൽക്കുന്നത് കാരണം തൊഴിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. എങ്കിലും ഒമ്പതിൽ നിന്നിരുന്ന വ്യാഴത്തിൻ്റെ അത്രയൊരു ഗുണം പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ചെയ്യില്ല. കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകും, ഇച്ചിരി വ്യാഴപ്പഴമുണ്ട്. എങ്കിൽ പോലും വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഈ വരുന്ന 17-ാം തീയതി ആദിത്യൻ 12-ാം ഭാവത്തിൽ നിന്ന് ചന്ദ്രലഗ്നത്തിലേക്ക് വരുന്നുണ്ട്, സ്വക്ഷേത്ര ബലവാനായിട്ട്. ബുധനും ശുക്രനും അവിടെ തന്നെയുണ്ട്. അപ്പോൾ ബുധശുക്ര യോഗം, നിപുണായോഗം മുതലായിട്ടുള്ള യോഗങ്ങളോട് കൂടിയിട്ട് ലഗ്നാധിപതി ബലവാനാകുകയും കർമ്മസ്ഥാനത്ത് നേതൃത്വകാരകനായിരിക്കുന്ന ചൊവ്വയും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴവും വരികയും ചെയ്യുന്നതുകൊണ്ട് നല്ല രീതിയിലുള്ള അഭിവൃദ്ധി തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടുകയും തൊഴിൽ ചെയ്തുന്നവർക്ക് തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങളും സാമ്പത്തികമായിരിക്കുന്ന വർധനവിന് യോഗമുണ്ട്. സാമ്പത്തിക വർധനവിന് കർമ്മസംബന്ധമായിട്ട് യോഗം ഉണ്ടെങ്കിൽ പോലും രണ്ടാം ഭാവത്തിൽ ഘടകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം കൊണ്ട് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാനും യോഗമുള്ള ഒരു സമയമാണ്. ചെലവ് എത്രയാണോ അതിനനുസരിച്ച് വരുമാനവും ഉണ്ടാവും. ചെലവും വരവും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നൊരു മാസമാണ്. കാരണം പഞ്ചമഹാപുരുഷത്തിലെ ശശമഹായോഗം ചെയ്തുകൊണ്ട് ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ കണ്ടകശനിയുടെ ഒരു ദോഷം കൂടിയുണ്ട്. അപ്പോൾ ഈ കണ്ടകശനിയുടെ ദോഷമുള്ളത് കാരണം കൊണ്ട് നല്ല ഉത്സാഹത്തോടു കൂടി പ്രവൃത്തി എടുത്താലും ആ ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന ഫലം ചില സമയത്ത് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയുള്ള വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, മുത്തപ്പൻ യഥാശക്തി വഴിപാട് ചെയ്യുക, നല്ല പ്രാർത്ഥന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ശശമഹായോഗത്തിൻ്റെ ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. അഷ്ടമത്തിലാണ് രാഹു നിൽക്കുന്നത്. നടുവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ഘടകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം കൊണ്ട് എത്ര സാമ്പത്തികമുണ്ടെങ്കിൽ പോലും ചില സമയത്ത് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള രണ്ട് പ്രശ്നങ്ങളുള്ളത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ, പെട്ടെന്ന് ദേഷ്യം വരിക, എടുത്തിയാട്ടം ഉണ്ടാകുക, അതുപോലെ തന്നെ ശ്രദ്ധയില്ലാതെ സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാനായിട്ട് വളരെ ആലോചിച്ച് സംസാരിക്കാനും എടുത്തിയാട്ടം ഉണ്ടാകാതിരിക്കാനും, അതായത് എന്ത് കാര്യങ്ങൾ കേട്ടാലും അത് ചിന്തിച്ചതിന് മാത്രം ശേഷം മാത്രം പ്രതികരിക്കുന്ന സ്വഭാവം ഉണ്ടാക്കാനൊക്കെ പ്രത്യേകം ശ്രമിക്കുന്നത് നന്നായിരിക്കും. കാരണം ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിനുള്ള പരിഹാരം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. തലവേദന പോലുള്ള രോഗാവസ്ഥ കാര്യങ്ങളുണ്ടെങ്കിലും ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പൂരനക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.